ഹായ് ഹലോ, ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാക്കിൽ വീട് കാണുന്നുണ്ട്, പക്ഷേ വീടിൻ്റെ വീഡിയോ ആയിട്ടല്ല, നമ്മൾ ഫെൻസിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അങ്കമാലിയാണ്. കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മൾ ഇന്നിവിടെ ഈ ഒരു വീടിൻ്റെ ബൗണ്ടറി മൊത്തമായിട്ട് ഏകദേശം നൂറ്ററുപത് മീറ്ററോളം ഏരിയ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫെൻസിങ് ചെയ്യണം. ഫോർ ഫീറ്റ് ഹൈറ്റിലുള്ള ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ് ചെയ്യുന്നത്. അത് ജി ഐ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഫ്രണ്ട് സൈഡ് ഈ കണ്ട രീതിയിലുള്ള മതിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്കിയുള്ളൊരു പോർഷൻ ഈ മൊത്തം ഏരിയ ഫുള്ളായിട്ട് ത്രൂ ഔട്ട് നമ്മൾ നൂറ്ററുപത് മീറ്ററോളം ഏകദേശം ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂടെ സായി ഉണ്ട്, ശ്രുതിലും വന്നിട്ടുണ്ട്. നമുക്കൊരു മൂന്നാല് സൈറ്റ് ഇവിടെ എറണാകുളം തൃശ്ശൂരായിട്ടൊരു മൂന്നാല് സൈറ്റ് നമുക്ക് സൈറ്റ് വിസിറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി ഇപ്പോൾ രണ്ട് സൈറ്റ് നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വർക്കും വർക്കിൻ്റെ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശ്രുതിൽ തന്നെ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി വരുന്ന എല്ലാ അപ്ഡേഷൻസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും ശ്രുതിലിനോട് തന്നെ ചോദിച്ചേക്കാം. ശ്രുതിൽ ഇവിടെ തന്നെ ഉണ്ട്. ശ്രുതിലെ ഇന്നത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പോരട്ടെ.
ഹായ്, നമസ്കാരം. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ ഇവിടെയും നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ കഴിഞ്ഞ വീഡിയോ എനിക്ക് തോന്നുന്നത് same material, same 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 material തന്നെ ആയിരുന്നു. പൈപ്പും സെയിം ആയിരുന്നു. ഹൈറ്റിൽ മാത്രം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നോർമലി ഫൈവ് ഫീറ്റ് എന്നുള്ളത് ഒരു ഫോർ ഫീറ്റാണ് ചെയ്തിട്ടുള്ളത്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഫോർ ഫീറ്റ് മതി, കാരണം ഇതൊരു ആർക്കിടെക്റ്റിൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഉണ്ടാക്കിയ വീടുമാണ്. അപ്പോൾ അവർ ഓവറാൾ ഹൈറ്റ് ഭയങ്കരമായിട്ട് വേണ്ട, ഒരു ചെറിയ ഹൈറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫോർ ഫീറ്റ് ഹൈറ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ അങ്ങനെ വേറെ ശല്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് അവർക്ക് മതിൽ കെട്ടി ത്രൂ ഔട്ട് കവർ ചെയ്യുന്നതിന് പകരമായിട്ട് ഒരു വിഷനായി വിഷൻ ഒഴിവാക്കാനും പറ്റില്ല എന്നുള്ള രീതിയിലാണ്.
ഞാനും എന്തായാലും ക്യാമറ സായിനെ ഏൽപ്പിച്ചു. സായി എന്തായാലും നമ്മുടെ കൂടെ രാവിലെ മുതൽ കൂടിയതാണ്. അപ്പം ഞാനും സായിനെ ഏൽപ്പിച്ചു. എൻക്വയറീസ് ഇഷ്ടംപോലെ നമുക്ക് വരുന്നുണ്ട്. ഇഷ്ടംപോലെ പറഞ്ഞാൽ നമുക്ക് ചില സമയങ്ങളിൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. കാര്യം വേറെ ഒന്നല്ല, നമ്മൾ ഈ സൈറ്റ് വിസിറ്റിംഗ് സമയങ്ങളിലെല്ലാം നമ്മൾ എത്ര പേരുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ കഴിയുന്നത് നമ്മൾ തിരിച്ച് വിളിച്ചിട്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോളോ അപ്പ് എന്നുള്ള രീതിയിലെങ്കിലും തിരിച്ച് വിളിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യുക, ഞങ്ങളോട് സഹകരിക്കണം. ഓക്കെ, അതിന് സോറി പറയുന്നുണ്ട്, കാരണം നമുക്ക് എടുക്കാൻ പറ്റാത്ത ഫോണുകൾക്ക് സോറി പറയുന്നുണ്ട്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്. അത് ത്രീ ഇഞ്ച് ടാറ്റയുടെ. ഒന്നാമത് നമ്മൾ ടാറ്റയുടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു ഒരുപാട് പേര് നമ്മൾ എൻക്വയറി ചെയ്തിട്ട് ആദ്യം ചോദിക്കുന്ന കാര്യം, നിങ്ങൾ നാനൂറ് രൂപയ്ക്കും മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഇവിടെ ആൾക്കാർ ചെയ്യാറുണ്ടല്ലോ. ഞാൻ പറയും
ആ അത് അത് ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത്, നാനൂറ്റമ്പത് ഉറുപ്പ്യക്ക് നമുക്ക് ഫെൻസിങ് ചെയ്യാൻ പറ്റുമോ?
നാനൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്യാറില്ല. ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനി ഇതുവരെ ആ റേറ്റിനൊന്നും സിമ്പിളായിട്ട് നമുക്ക് ലോജിക്ക് വെച്ച് ആലോചിച്ച് അറിയാൻ പറ്റും, ടാറ്റയുടെ മെറ്റീരിയൽ ഒരിക്കലും ആ പ്രൈസിന് കിട്ടില്ല.
അതായത് നമുക്ക് വരുന്ന മിക്കവാറും എൻക്വയറി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ നിങ്ങളത് പ്രൈസ് കൂടുതലാണ്, ആ കാര്യങ്ങളെല്ലാം. കാരണം നമുക്ക് പല കോംപ്രമൈസിനും തയ്യാറാവണം. നാനൂറ്റമ്പതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാലിൻ്റെ ഗ്യാപ്പ് കൂട്ടണം, ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റ് കുറയ്ക്കണം. ഈവൻ ഒരു ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റിൽ ഒരു രണ്ട് ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് വരും പ്രൈസിൽ. അതുപോലെ മെഷീൻ്റെ സൈസിൽ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള മൂന്നിഞ്ച് കള്ളികളാണ്, ഇത് മൂന്നര ഇഞ്ചായി കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. അതൊരു ക്ലൈന്റിനെ സംബന്ധിച്ച് ഇത് എത്രയാണ് സൈസ് എന്നോ എത്രയാണ് ഹൈറ്റ് എന്നോ അവർ നോക്കില്ല.
അത്രയും മൈന്യൂട്ടായിട്ട് നോക്കുന്ന കസ്റ്റമേഴ്സ് മാത്രമേ അതിനെക്കുറിച്ച് നോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചെയിൻ ലിങ്കിൻ്റെ സൈസിൽ വരുത്തുന്ന വ്യത്യാസമോ അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് വരുന്ന വയറുകളിൽ ലോക്കൽ കമ്പ്യൂട്ടർ ഇട്ടോ പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ ഇതിന് നടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു
അതെ അതെ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നാലിഞ്ച് എന്ന് പറഞ്ഞത് നമ്മളൊരു അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളൊരു മെറ്റീരിയൽ ഉണ്ടെന്ന് അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം മെറ്റീരിയൽ നമ്മളിപ്പോൾ നോർമലി എയ്റ്റ് ഫീറ്റ്, നമ്മൾ ഓരോ പോസ്റ്റിൻ്റെ ഗ്യാപ്പും നിങ്ങൾക്ക് മെഷർ ചെയ്തറിയാൻ പറ്റും. പ്രോപ്പർ ടു എയ്റ്റ് ഫീറ്റ് ആയിരിക്കും.
എയ്റ്റ് ഫീറ്റ് ആയിരിക്കും.
ഈ എയ്റ്റ് ഫീറ്റ് എന്നുള്ളത് ടെൻ ഫീറ്റോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഫീറ്റോ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് കുറയും. പക്ഷെ നമ്മൾ ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഫുള്ള് അതെ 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 ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. അല്ല, ഒരു പ്രൊഫഷണൽ മെത്തേഡിൽ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ അത് അതെ
എന്തെങ്കിലും ഉപകാരം വേണ്ട, ചെയ്യുന്ന ആൾക്ക് ഉപകാരം വേണം. നമുക്കിപ്പോൾ പത്ത് അടിയിൽ ചെയ്താലും അതിൻ്റെ പ്രൈസേ വരുന്നുള്ളൂ, ലേബർ സെയിമേ വരുന്നുള്ളൂ. പക്ഷെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് എല്ലാവർക്കും വേണ്ടേ?
അതെ തീർച്ചയായിട്ടും. കാരണം ഇത് നമുക്ക് എങ്ങനെ പോലെ ഈ ത്രീ ഇഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഇരുപത് വർഷത്തിന് മുകളിൽ തീർച്ചയായിട്ടും കിടക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഒരു മെറ്റീരിയലൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നോർമലി നമ്മൾ ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന പൈപ്പാണ്. അതായത് നമ്മൾ മണ്ണിൻ്റെ താഴെ നമ്മൾ വെള്ളത്തിൻ്റെ കണക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന പൈപ്പാണ്. പണ്ട് വെള്ളത്തിൻ്റെ പൈപ്പ് യൂസ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിവിടെ ടാറ്റ സ്ട്രക്ചറ, അതായത് ജി ഐ ഹോട്ട് ഡിപ്പ് ചെയ്ത് വരുന്ന പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഹോട്ട് ഡിപ്പ് ചെയ്ത് തരുന്ന കാലം പൈപ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോ അഞ്ചടി ഹൈറ്റ് ആയിരുന്നു, നാലടി ഹൈറ്റ് ആണ്.
ചെയിൻ ലിങ്ക് ആണെങ്കിലും ടാറ്റയുടെ അഞ്ചടി ഹൈറ്റ് ആയിരുന്നു, ഇത് നാലടി ഹൈറ്റ് ആണ്. അത് നമ്മൾ എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് നോക്കിയാൽ മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഏകദേശം ഈ ഒരു ഹൈറ്റ് ആയിരുന്നു അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഏകദേശം ഒരു ഏകദേശം ചെസ്റ്റിന് അത്രയെന്ന് പറയാം, ഓൾമോസ്റ്റ് ചെസ്റ്റിന് അത്ര. ഇവിടെ അടിയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്.
അതെ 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 ഒരു മിനിമം മിനിമം നമ്മളെ റിക്വയർമെൻറ്റിന് ഫോർ ഫീറ്റ് തന്നെ ധാരാളമാണ്.
കാര്യം
നോർമലി നമുക്ക് ജസ്റ്റ് അതിര് തിരിച്ചിടണം, അല്ലെങ്കിൽ വേറെ ഭയങ്കര ശല്യമൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം
അതായത് ഇതിപ്പോൾ ഒരു വീടാണ്, വീടിൻ്റെ ചുറ്റുപുറം ചെയ്താണ്. ഈ ചെയ്യുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഇവർക്ക് ഒരു പിന്നെ ജസ്റ്റ് നാല് സൈഡും ബൗണ്ടറി മതിൽ കെട്ടിയിട്ട് ക്ലോസ് ചെയ്യുന്നതിന് പകരം ഈ ഒരു ഫെൻസിങ് ആയിട്ട് ക്ലോസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അവരുടെ മെയിൻ പർപ്പസ്. അപ്പോൾ അതിന് അവർക്ക് അഞ്ചടി ഹൈറ്റ് വേണം എന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ റേറ്റിലേക്ക് തന്നെ വരാം.
ആ
അതാണ് കാരണം നമുക്ക് മെയിൻ കൺസേൺ, അതായത് ഏതൊരാൾ വിളിക്കുകയാണെന്ന് വെച്ചാലും മെയിൻ കൺസേൺ റേറ്റാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു, വേണമെങ്കിൽ നമുക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ചെയ്യാം. പക്ഷേ ചെയ്യുമ്പോൾ ഒരുപാട് കോംപ്രമൈസുകൾക്ക് തയ്യാറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾ, ഞങ്ങളുടെ കസ്റ്റമേഴ്സായിട്ടുള്ള നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വിളിക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി, ആ എനിക്ക് ഈ പ്രൈസിന് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ നാനൂറ്റമ്പതിന് ചെയ്യാം. നമുക്ക് രണ്ട് മൂന്ന് കൺസേൺസ്. ഒന്ന്, കാലിൻ്റെ ഗ്യാപ്പ് കൂട്ടും, അത് നമുക്ക് ചെയിൻ ലിങ്ക് പൊളിഞ്ഞ് വീഴാനും കാര്യങ്ങളെല്ലാം സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് നൂറ്റമ്പത് മീറ്ററിൽ കൂടുതൽ ഏരിയ വേണം, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെയിൻ ലിങ്കിൻ്റെ സൈസ് നാലിഞ്ചായിരിക്കും. ഹൈറ്റ് നാലടി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ഇഞ്ച് ചിലപ്പോൾ ഹൈറ്റ് കുറഞ്ഞേക്കാം. ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. കാരണം വെച്ചാൽ ഈ ഒരു ഫെൻസിങ്ങിന് വർക്ക് ചെയ്യുന്ന ആരും അത് പറഞ്ഞു തന്നണമെന്നില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇത്ര കാര്യങ്ങൾ നിങ്ങൾ വേണമെന്ന് നമ്മോട് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. അത് ഒരിക്കലും നമ്മളുടെ റെക്കമെൻഡേഷനിൽ പോകുന്നതല്ല, നിങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണെന്ന് നമുക്ക് ഈ ഈ പറഞ്ഞിട്ടുള്ള നാനൂറ്റമ്പതിനും നമുക്ക് നാലടി ഹൈറ്റ് കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് ഫെൻസിങ് ചെയ്യാം. നാനൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഫെൻസിങ് എന്ന് പറയുന്നത് കോൺക്രീറ്റ് കാല്, ജി ഐ പൈപ്പ്, ആംഗിൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള മെത്തേഡിൽ തുടങ്ങിക്കഴിഞ്ഞാൽ മുകളിൽ പൈപ്പ് വെച്ചിട്ടും പൈപ്പ് വെക്കാതെയും എല്ലാം തുടങ്ങിയിട്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വരെ നമുക്കൊരു മീറ്ററിന് റേറ്റ് വരുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് മീറ്ററിൽ കുറവാണെന്ന് വെച്ചാൽ നമുക്ക് ഈ റേറ്റ് പ്രൈസിന് ചെയ്യല്. കാരണം
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലോജിക് വെച്ച് നമുക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം ഇതിപ്പോൾ നമുക്ക് വൺ എനിക്ക് തോന്നുന്നത് നൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ എങ്ങാണ്ടുണ്ട്.
അറുപത്തിമൂന്ന്
ഇതിപ്പോൾ ഇന്നിപ്പോൾ സമയം എനിക്ക് തോന്നുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറിൻ്റെ വർക്കും കൂടിയേ ഉള്ളൂ. അതായത് ഇപ്പോൾ പത്ത് മീറ്റർ ചെയ്യുമ്പോൾ നമുക്ക് അതേ ലേബർ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ലേബർ ചാർജ് നമുക്ക് അധികം വരും. അപ്പോൾ അത് നമുക്ക് ചാർജ് ചെയ്തേ പറ്റൂ. കാരണം മെറ്റീരിയലിൽ നമുക്കൊരു കോംപ്രമൈസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അതിൻ്റേതായ ലേബറിൽ നമുക്ക് മാറ്റം വരുമ്പോൾ അത് നമുക്ക് ചാർജ് ചെയ്യണം. അതുകൊണ്ടാണ് ചാർജിൽ മാറ്റം വരുന്നത്. അല്ലാതെ നിങ്ങൾ വിളിക്കുമ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അഞ്ഞൂറ് രൂപ, എന്നിട്ടിപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് അത് എഴുന്നൂറ് രൂപ ആയതെന്ന് പറയുമ്പോൾ ആ ഒരു വ്യത്യാസം കാരണമാണ് ഞാൻ പറഞ്ഞത്. നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്, വണ്ടി എത്തുന്ന സ്ഥലമാണ്, പ്ലെയിൻ ലാൻഡാണ് എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, വിളിച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും.
അത് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു ഇന്നിപ്പോൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് ഒരു മൂന്ന് നാല് സൈറ്റ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ലാസ്റ്റ് ഇവിടെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട ചെയ്ത സൈറ്റിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മൾ റീൽസും യൂട്യൂബിലായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് നമുക്ക് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ അത് പ്രകാരം നിങ്ങളിപ്പോൾ ഇന്ന് കോൺടാക്ട് ചെയ്യാൻ വെച്ചാൽ നമുക്ക് നാളെ തന്നെ വേണമെങ്കിൽ സൈറ്റ് വിസിറ്റ് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സും മറ്റന്നാൾ തന്നെ വർക്ക് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സും നമുക്ക് ചെയ്യാം.
അതെ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ.
അത് എത്ര വലിയ വർക്കാണ് വെച്ചാൽ, ചെറുതാണെന്ന് വെച്ചാൽ വലുതാണെന്ന് വെച്ചാൽ
ഇന്നിപ്പോൾ രാവിലെ നമ്മൾ കണ്ടത് നമ്മൾ ഓൾറെഡി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തുടങ്ങാം.
മറ്റന്നാൾ വർക്ക് ചെയ്യും, ഈ ആഴ്ച തന്നെ കംപ്ലീറ്റ് ചെയ്യും.
നാളെ കസ്റ്റമർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് മറ്റന്നാളേക്ക് നമ്മളാക്കി, നമുക്ക് കുഴപ്പമില്ല. അതിനുള്ള മാൻ പവറും ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ അടുത്ത് അതിനുള്ള മാൻ പവറും സ്ട്രെങ്ത്തും കാര്യങ്ങളും നമുക്കുണ്ട്, നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ഒരു കാര്യമുള്ളൂ, നമുക്ക് ഈ എന്തെങ്കിലും മറ്റേ ഈ ഓണം അതുപോലത്തെ എന്തെങ്കിലും ഫെസ്റ്റിവൽസ് വരുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് എന്തെങ്കിലും ലീവ് കാര്യങ്ങളൊക്കെ വർക്കേഴ്സിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും മാത്രമേ ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് റേറ്റ്, അതായത് ഞങ്ങൾ അഷർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റി, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ള മെത്തേഡിലായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് നമ്മൾ നിങ്ങൾ എപ്പം മനസ്സിൽ കരുതുന്നോ അപ്പം നമ്മൾ ആ വർക്ക് ചെയ്തു തരും. ആ രീതിയിലുള്ള സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇത്ര കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ പ്രൈസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പ്രൈസിൽ ഒരു ആവറേജ് ആയിട്ടുള്ള പ്രൈസിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ വലിയ പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല ചെയ്യുന്നത്. നല്ല രീതിയിൽ നല്ല വർക്കുകൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. പിന്നെ ഇവിടുത്തെ വർക്കിൻ്റെ നമുക്കിന്നത് ഉപയോഗിച്ച മെറ്റീരിയൽസും കാര്യങ്ങളും ഒന്നും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തേക്കാം. നമുക്ക് ചെയിൻ ലിങ്കിലേക്കോ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് മൂന്ന് സൈസിലാണ്, രണ്ടിഞ്ചും മൂന്നിഞ്ചും നാലിഞ്ചും.
അതെ, നോർമലി നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വീടിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഫോർ ഇഞ്ച് ചെയ്തിട്ട് കാര്യമില്ല.
ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
അതിൻ്റെ ഒരു കാണാൻ കുറച്ചുകൂടി ഭംഗി ത്രീ ഇഞ്ചോ അല്ലെങ്കിൽ ടു ഇഞ്ച് തന്നെയാണ്. ഇവിടെ പിന്നെ ത്രീ ഇഞ്ച് മതി എന്ന് പറഞ്ഞിരുന്നു. അത് ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മൾ ത്രീ ഇഞ്ച് മതി, കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ അത്ര അടുത്തല്ല. അപ്പോൾ നമുക്ക് ലോങ് കാണാനുള്ളൊരു ഭംഗിക്കും.
അതായത് അതിലും നമ്മുടെ വീട് നമ്മൾ കുറച്ച് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വല്ലാതെ കാണില്ല.
അതെ മാറ്റണ്ട. അപ്പോൾ അങ്ങനെ വിസിബിൾ അല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മൂപ്പർക്ക് ഇത് അത് നമ്മുടെ എനിക്ക് തോന്നുന്ന ഒരു അഡ്വക്കേറ്റാണ്, ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിൻ്റെ ഒരു സ്ഥലമാണ് ഇത് വരുന്നത്. അപ്പോൾ അദ്ദേഹം ആർക്കിടെക്റ്റ് വഴിയാണ് നമ്മളെ ബന്ധപ്പെട്ടത്. നമ്മൾ അന്ന് തന്നെ നമ്മൾ ഇത് വന്നു, സൈറ്റ് കണ്ടു, എന്നാണ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു, എല്ലാ അറേഞ്ച്മെൻറ്റ്സും. വേറൊരു കാര്യമുണ്ട്, നമ്മളൊരു സൈറ്റിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ സൈറ്റ് ക്ലീൻ ചെയ്ത് ഇത് കണ്ടു, ഇത് ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഓൾറെഡി കറക്റ്റ് കണ്ടു, നമ്മൾ ചെയ്യാനുള്ള ഭാഗം മാത്രം അവർ കറക്റ്റ് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ആ ക്ലീൻ ചെയ്ത് തന്നുകൊണ്ട് നമുക്ക് ഭയങ്കര നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതായത് ജി എ പൈപ്പാണ് കണ്ടു, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഭാഗം അവർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. അതുകൊണ്ട് നമുക്ക് ഫിക്സിങ്ങിനോ കാര്യങ്ങളിലോ വേറൊരു സംശയമോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കേണ്ടി വന്നിട്ടില്ല. വന്നു, നമ്മൾ ചെയ്തു. ഇന്നിപ്പോൾ ഓൾറെഡി സാർ ഇവിടെ ഇല്ല, സാറ് കോർട്ടിൽ പോയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം മുമ്പ് നമ്മൾ ഇവിടുന്ന് പോവും, ഓൾറെഡി നമ്മൾ കഴിയാറായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ആരെയും കൊണ്ട് ഫെൻസിങ്ങിൻ്റെ വർക്ക് ചെയ്യിക്കുകയാണെന്ന് വെച്ചാലും മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല, ക്വാളിറ്റി ആയിട്ടുള്ള ക്വാളിറ്റീൻ്റെ കൺസേൺ ഭയങ്കരമാണ്. കാര്യം ഇതിൽ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്തൊക്കെ കാര്യം കൊണ്ട് നമുക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടാറ്റയുടെ മെറ്റീരിയൽ ആണെങ്കിൽ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം. ഈ കാര്യം പ്രത്യേകിച്ചും നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. നമ്മൾ നിങ്ങൾ വേറെ ആരെയും കൊണ്ട് ഫെൻസിങ് ചെയ്യിക്കുകയാണെങ്കിലും ടാറ്റയുടെ മെറ്റീരിയലാണോ ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മളെപ്പോഴും പറയുന്നതാണ് വയറിലുള്ള പ്രിൻറ്റ്, അതുപോലെ ടാഗ്, റോളിലുള്ള ടാഗ്, അതുപോലെ തന്നെ നമുക്ക് റാപ്പർ, റോളിനകത്ത് വരുന്ന റാപ്പർ, ഈ മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മെറ്റീരിയൽ ടാറ്റയുടെ ആണെന്ന് ജെന്യൂൻ ആണെന്നുള്ളത് ഉറപ്പിക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും നോക്കുക. അത് ആരെയും കൊണ്ട് ചെയ്യിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ചെയിൻ ലിങ്കിൻ്റെ സൈസ്, ചെയിൻ ലിങ്കിൻ്റെ സൈസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കള്ളികളുടെ അകലാണ് മൂന്നിഞ്ച് എന്ന് പറയുന്നത്. ഇത് മൂന്നിഞ്ചാണ്. ടാപ്പ് വെച്ച് നമ്മൾ അളന്നു കഴിഞ്ഞാൽ ഈ വയറിൻ്റെ പുറം തൊട്ടിട്ട് ഈ വയർ പുറം വരെ മൂന്നിഞ്ച് കറക്റ്റായിരിക്കും. അത് രണ്ടിഞ്ചാണെങ്കിൽ രണ്ടിഞ്ച്, നാലിഞ്ചാണെങ്കിൽ നാലിഞ്ച്. അത് എത്രയാണോ നമ്മൾ ആരാണോ നമുക്ക് വർക്ക് കൊടുക്കുന്നത് അവർ പറയുന്നത് കൃത്യമല്ലേ നോക്കുക. വയർ തിക്നെസ് പിന്നെ എന്തായാലും ഒരു പെട്ടെന്ന് ഒരാൾക്ക് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, ടു പോയിൻറ്റ് ഫൈവ് ആണോ ത്രീ ആണോ എന്നുള്ളത്. അപ്പോൾ അത് പിന്നെ ടെക്നിക്കലി അറിയുന്ന ആൾക്കാർക്കേ അറിയുന്നുണ്ടാവുള്ളൂ. ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയത് ഹൈറ്റ്. ഹൈറ്റ് പിന്നെ നമ്മൾ ടാപ്പ് പിടിച്ച് കഴിഞ്ഞാൽ ഫോർ ഫീറ്റ് ആണോ എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കുക. അത്രമാത്രം കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. പിന്നെ നമ്മൾ നോർമലി മൂന്ന് പ്ലെയിൻ കമ്പി അതെല്ലാം നമുക്ക് ട്വൽവ് ഗേജിൻ്റെ തന്നെയാണ്. അതൊക്കെ പിന്നെ നോർമലി കിട്ടുന്ന കാര്യങ്ങളാണ്. പൈപ്പാണെങ്കിലും വെക്കുന്നത് ടാറ്റയുടെ മാത്രം വെക്കുക, അല്ലെങ്കിൽ ചെയിൻ ലിങ്ക് ആണെങ്കിലും പൈപ്പാണെങ്കിലും ടാറ്റയുടെ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം കൊണ്ട് നമുക്ക് തുരുമ്പെടുത്ത് പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലൈഫ് കിട്ടും.
അതെ അതെ അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതായാലും നമുക്ക് ലോക്കൽ മെറ്റീരിയലും ടാറ്റയുടെയും തമ്മിൽ അങ്ങനെ ഭയങ്കര മാറ്റമൊന്നുമില്ല. വർക്ക് ചെയ്ത് വരുമ്പോൾ ത്രൂ ഔട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു നൂറ് മീറ്റർ ഉണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഒക്കെ മാറ്റേ വരത്തുള്ളൂ. ആ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ തൗസൻഡിൽ നിങ്ങൾക്ക് മാറി ലോക്കൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഒരു ടു ഓർ ത്രീ ഇയേഴ്സ് ഇയേഴ്സിനകത്ത് അത് നമ്മൾ സഫർ ചെയ്യേണ്ടി വരും.
കംപ്ലൈ
അതിൻ്റെ കംപ്ലൈൻ്റ് ആയി തുടങ്ങും അത്. കാരണം ഇന്ന് നമ്മൾ പോയ സൈറ്റിൽ ഫസ്റ്റ് ആരോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അത് ഓക്കെ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞങ്ങളെ വിളിച്ചിട്ട് അവർക്ക് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത്.
അതിനേട്ടാ കഴിഞ്ഞ കെട്ടുണ്ട് നീ കഴിഞ്ഞു, അതാ ഏകദേശം കഴിഞ്ഞു.
ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇന്നത്തെ നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഇനിയിപ്പോൾ
ഇനി ജസ്റ്റ് ടൈ ചെയ്യാനുണ്ട്. ഇതിൽ നമ്മളിവിടെ ടൈ ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഇത് ഇവിടെ ലൂസായിട്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇതിൽ വെച്ച് ടൈ ചെയ്യും. പതിനാറ് ഗേജിൻ്റെ വയർ വെച്ചിട്ട് നമ്മളിത് ഈച്ച് വയർ നമ്മൾ ടൈ ചെയ്യും. ഇതൊക്കെ അതുകൊണ്ടാണ് ഇതിങ്ങനെ ലൂസായി. ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് അങ്ങനെ ഈ അകലം നമുക്ക് എങ്ങനെയായാലും ചേർക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ടൈ ചെയ്തിട്ട് അതുകൂടി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം ഒന്ന് ത്രൂ ഔട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ ഈ വർക്ക് ഇന്നത്തെ അവിടെ കംപ്ലീറ്റ് ചെയ്യും.
എല്ലാം ക്ലിയർ എല്ലാം ക്ലിയർ ആണ്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ഇപ്പോൾ അവിടെ ഒരു ഒന്ന് രണ്ട് റോളോളം കെട്ടിയത് മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ക്ലിയർ ആണ്. ഇത്രയാണ് സൈറ്റത്തെ കാര്യങ്ങൾ അല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫെൻസിങ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ രണ്ട് നമ്പർ കൊടുക്കാറുണ്ട്, മൂന്ന് നമ്പറിനുണ്ട്. അപ്പോൾ ഇതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾക്ക് ഫെൻസിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തുതരാം.
ഇനി മെറ്റീരിയലിൻ്റെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ചോദിക്കാം.
ഞങ്ങൾ വിളിക്കാം.
അതായത് നമ്മളല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് മെറ്റീരിയലിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ഇപ്പോൾ അങ്ങനെ വിളിക്കാറുണ്ട്. കാരണം മെറ്റീരിയൽ ഇറക്കിയിട്ട് അവർ ഫോട്ടോ അയച്ചു തരും, ഇത് ടാറ്റയുടെ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുമോ. നമ്മൾ നോർമൽ ആ ഒരുപാട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഒരുപാട് ഒരുപാട് തരാറുണ്ട്.
അതിനിപ്പോൾ നമ്മളില്ലെങ്കിൽ ഇല്ല, നമുക്കങ്ങനെ വർക്ക് കിട്ടണം അങ്ങനത്തെ അതിൽ ആ ഒരു ഇതിലല്ല, നമ്മൾ ചെയ്യുന്നത് മാക്സിമം ടാറ്റയുടെ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക.
അതെ.
വർക്കാണെങ്കിലും അത് അങ്ങനെ അറിയുന്നവരും നമ്മളെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ജെന്യുവൻ മെറ്റീരിയൽസ് ചെയ്യുന്നവരെ ഏൽപ്പിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. വേറെ കൂടുതലായിട്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ചെയ്യുന്നത് ജെന്യുവനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ എന്തെങ്കിലും കൊട്ടേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സൈറ്റ് വിസിറ്റ് ചെയ്യാനാണെങ്കിൽ എന്താണെങ്കിലും അറിയിക്കുക, വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. തീർച്ചയായിട്ടും വിളിച്ച് വിളിക്കും ഞങ്ങൾ. കാരണം വെച്ചാൽ
അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലാണെങ്കിലും കുറച്ചുകൂടി സൗകര്യമാണ്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫോട്ടോസ് അയച്ചു തരാനാണെങ്കിലും നിങ്ങൾക്ക് എന്തിന് എന്തായാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിപ്ലൈ തരാൻ പറ്റും. കാരണം മെസ്സേജ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും റിപ്ലൈ തരും. കോൾ എന്ന് പറയുമ്പോൾ വേറെ കോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും വാട്സപ്പിൽ എന്തായാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
അതുപോലെ ഒരു ഐഡിയയും കൂടിയുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് എൻക്വയറീസ് വന്നപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്താ വെച്ചാൽ പ്രത്യേകത അറിയുന്നത് ഇവർ നമ്മൾ ഓരോ സൈറ്റിൽ ചെയ്യുന്ന മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ കാണുന്നതുകൊണ്ട് ഭയങ്കര സുഖമാണ്.
അതെ അതെ അതെ. അത് അത് നല്ലൊരു നല്ലൊരു സൗകര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ മൂന്ന് അവർ നമ്മളോട് പറയും മൂന്നിഞ്ച് വേണം, അത് അന്ന് ചെയ്ത വീഡിയോ എന്ന് പോലെ.
ആ
അപ്പോൾ നമുക്ക് ഏതാണെന്ന് നമുക്ക് അറിയുന്നുണ്ടാവില്ല.
അതേപോലെ
അവർ കണ്ട വീഡിയോ ചിലപ്പോൾ ഇന്ന് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ചെയ്ത, ചിലപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്തായിരിക്കും.
വയനാട് ചെയ്തായിരിക്കും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഏത് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു.
അപ്പോൾ നീ നിങ്ങൾക്കും കൂടി അല്ല ഇവർക്കും കൂടിയുള്ള കാര്യം.
അതെ അതെ.
കാരണം വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള ഹോം ടെക് ട്രാവലും ഫെൻസ് ടെക്കിലും പോയി കഴിഞ്ഞാൽ, അതായത് ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെ പേജിലും കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ ഓരോ സൈറ്റിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ വൃത്തിക്ക് നമുക്ക് എല്ലാ വർക്കിൻ്റെയും എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഇതിൽ ഫെൻസിങ്ങിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾക്കും അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് നമുക്ക് വേറൊരു, ഇപ്പം നിങ്ങൾ വേറെ ആരെയും കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിലും എനിക്കിതുപോലെ വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് അത് കണ്ടാൽ പറയാൻ പറ്റും.
ഫുള്ളായിട്ട് പഠിക്കാം. അതെ, ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുകയും ചെയ്യാം.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അതിനുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാം.
അങ്ങനെ എന്തെങ്കിലും എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
അതായത് നമ്മൾ ഏത് രീതിയിലുള്ള കാലുകളെല്ലാം ഉപയോഗിക്കാം, ചെയിലിങ്ങിൻ്റെ സൈസ്, ഹൈറ്റ്, എത്ര മീറ്റർ എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മെറ്റീരിയലിന് വിളിച്ചോളും, നമുക്ക് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്ര കാര്യങ്ങൾ, അതായത് നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ട ഹെൽപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഒപ്പം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ നമ്മളുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മൾ ലൈക്കും സപ്പോർട്ടും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെട്ടും ഫെൻസിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ചാനലുകളിൽ നമ്മൾ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു ബെഡ് കോട്ട് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ വിളിക്കാം. ഇന്നിപ്പോൾ ഇവിടെ അങ്കമാലി രണ്ട് സൈറ്റ് ഉണ്ട്. അപ്പോൾ മിക്കവാറും മറ്റന്നാൾ വേറെ സൈറ്റ് ഉണ്ട്. നാളെ കോഴിക്കോട് സൈറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
സെയിം നമ്മൾ പൈപ്പ് തന്നെയാണ്, പൈപ്പിലുള്ള വർക്ക് തന്നെയാണ് നാളെ വരെ.
പൈപ്പ് സ്ക്വയർ പൈപ്പാണ്, അത് വ്യത്യാസമാണ് നമുക്ക് നമുക്ക് കാണിക്കണം.
അതെ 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 അത് നമ്മൾ നമ്മൾ അതെ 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 അത് നമ്മൾ നോർമലി കസ്റ്റമർ പറഞ്ഞു, നമ്മൾ നോർമലി പറഞ്ഞിട്ടുണ്ടായിരുന്നു റൗണ്ടാണ് കാണാനും കുറച്ച്, പക്ഷെ അവർക്ക് പറഞ്ഞു സ്ക്വയർ തന്നെ വേണമെന്ന് പറഞ്ഞു.
റൗണ്ടായിരുന്നു
ശരി ഓക്കെ, പക്ഷെ നമ്മൾ പറഞ്ഞു ടാറ്റയുടെ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് സ്ക്വയർ ആണെങ്കിലും പക്ഷെ ടാറ്റയുടെ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
സ്ക്വയർ ആക്കി. അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പാണ്. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ചാനലിന് ഇതിന് ഇതിന് മുന്നേ നമ്മൾ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടുള്ള വീഡിയോ കയറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്.
അതെ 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 കണ്ടു.
അപ്പോൾ അതിൻ്റെ വീഡിയോ മിക്കവാറും നാളെ ഞങ്ങൾ ഷൂട്ട് ചെയ്യും. ഇതിപ്പോൾ ഇന്ന് ഏകദേശം ഇന്ന് പത്താം തീയതി അല്ലേ? പത്താം തീയതിയാണ്. നമ്മളൊരു പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ആയിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. ഒപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളുടെ കോഴിക്കോട് സൈറ്റിൽ അത് ഏകദേശം കുറച്ച് കൂടുതൽ ഏരിയയാണ്, മുന്നൂറ്റമ്പത് മീറ്ററിനടുത്ത് ഏകദേശം വരുന്നുണ്ട്.
അതെ അതെ അത്യാവശ്യം വാസ്റ്റ് ഏരിയ ഉണ്ട്, മുന്നൂറ്റി അമ്പത് അമ്പത്തി മൂന്ന് മീറ്റർ.
അഞ്ചടി ഹൈറ്റാണ്.
അതെ അതെ അത് പിന്നെ ഫ്രണ്ടിലൊക്കെ നമ്മൾ മുകളിലും ബീഡിങ്ങൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന പൈപ്പൊക്കെ വെച്ചിട്ട്.
അപ്പോൾ പൈപ്പ് വെച്ചിട്ട് അത് കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു സൈറ്റാണ്. ഒരു തെങ്ങിൻ്റെ തോപ്പാണല്ലേ, ഇതൊരു വീടാണ്, മറ്റേ തെങ്ങിൻ്റെ തോപ്പാണ്.
അതെ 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 തെങ്ങിന് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് റെഗുലറായിട്ട് നമ്മൾ ഇടുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.